ശിവാനി. രചന അവതരണം ഋതു. ശിവാനിയെ അയാൾ നിവർന്നു നിന്ന് നോക്കി. രണ്ട് കാലിലെയും പെരുവിരൽ കുത്തി നിന്ന് കൈകൾ മുകളിലോട്ട് സ്ട്രെച്ച് ചെയ്തു. ശിവാനിക്ക് ഭയം കൊണ്ട് ശരീരം തളരുന്നത് പോലെ തോന്നി. ഉണ്ണിയേട്ടനൊന്ന് വന്നിരുന്നെങ്കിൽ. അവൾ വാതിലിന് ഭാഗത്തേക്ക് നോക്കി. എന്താടി, അവനെ നോക്കുവാണോ? വിയർത്തൊഴുകി നനവ് പടർന്ന കഴുത്തിലേക്ക് ആർത്തിയോടെ നോക്കിക്കൊണ്ടയാൾ ചോദിച്ചു. എന്നെ എതിർത്ത് ഈ കവിളിൽ തല്ലിയതിനാ നിന്റെ അമ്മയെ ഞാൻ കഴുത്ത് ഞെരിച്ച് കൊന്നത്. അപ്പോ ഈ മുറിവ് തന്ന നിന്നെ ഞാൻ എന്ത് ചെയ്യണം? നെറ്റിയിലെ പാടിലൂടെ വിരലോടിച്ചുകൊണ്ടയാൾ കണ്ണുകളടച്ചു. ഭയത്തിനു മീതെ അവളിൽ ദേഷ്യം നിറഞ്ഞു വന്നു. നെഞ്ചോട് ചേർത്തുറക്കിയ ചൂട് നഷ്ടപ്പെടുത്തിയ ദുഷ്ടനാണിയാൾ. മരിക്കേണ്ടി വന്നാലും ഇയാൾക്ക് കീഴടങ്ങില്ല. ശിവാനി ഒരു താങ്ങിനായി ചുറ്റും നോക്കി. എന്താടി, എന്നെ എതിർത്ത് ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുവാണോ? ഒരു തവണ നീ വഴുതിപ്പോയി. പക്ഷേ ഇത്തവണ ചാവേണ്ടി വന്നാലും വിചാരിച്ച കാര്യം നടത്താതെ മരണം പോലും എന്നെ തൊടില്ല. അയാൾ ഷർട്ടിൻ്റെ ബട്ടണുകൾ വലിച്ചു പൊട്ടിച്ച് നിലത്തേക്കിട്ടു. കാമം നിറഞ്ഞ കണ്ണുകളോടെ അയാൾ ബെഡിനടുത്തേക്ക് ചെരിഞ്ഞു. ശിവാനി തല താഴ്ത്തിയില്ല. കണ്ണുകളിൽ പകയെരിഞ്ഞു. അവളിലേക്ക് മുഖം കുനിക്കുന്നതിനനുസരിച്ച് രണ്ട് വശത്തെ ബെഡ്ഷീറ്റിലുമായി ഒരു ബലത്തിനായി മുറുകെ പിടിച്ചു. അയാളുടെ ശ്വാസം അവളുടെ കഴുത്തിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. ശിവാനി തൻ്റെ വലത്തെ കാലുയർത്തി അശോകൻ്റെ അടിനാഭിക്കിട്ട് ശക്തമായി ചവിട്ടി. അവളുടെ കഴുത്തിൽ പതിഞ്ഞ ശ്വാസം ഒരു നിമിഷം നിലച്ചുപോയി. കണ്ണുകൾ തുറിച്ചു വന്നു. വായ പിളർന്ന് അയാൾ നാഭിക്ക് രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചു. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ട് കുനിഞ്ഞുപോയി. ശിവാനി കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേറ്റു. അവൾ വാതിലിനടുത്തേക്ക് ഓടാനാഞ്ഞതും സാരിയുടെ പിന്നഴിഞ്ഞ് പറിഞ്ഞു പോകുന്നതായി തോന്നി തിരിഞ്ഞു നോക്കി. ഒരു കൈകൊണ്ട് വയറു കുത്തിപ്പിടിച്ച് മറുകൈയിൽ ശിവാനിയുടെ സാരിത്തുമ്പും പിടിച്ച് കത്തിജ്വലിച്ച കണ്ണോടുകൂടി തന്നെ നോക്കുന്ന അശോകനെ കണ്ട് അവളൊന്ന് പതറി. എന്ത് ചെയ്യണമെന്നറിയാതെ വിറച്ചു. ബലം പ്രയോഗിച്ചാൽ സാരി മുഴുവൻ അഴിഞ്ഞു പോകുമെന്ന് ഉറപ്പായിരുന്നു. അവൾ മുന്നോട്ട് വാതിലിലേക്ക് നോക്കി. രണ്ടിഞ്ച് വ്യത്യാസത്തിൽ കൈ അകന്നു നിന്നു. പെട്ടെന്ന് ശരീരം തളരുന്നത് പോലെ. സാരി മുറുകെ പിടിച്ച് അവൾ തിരിഞ്ഞു നിന്നു. അയാൾ എഴുന്നേറ്റ് നിൽക്കാനുള്ള ശ്രമത്തിലാണ്. അവളുടെ നെഞ്ചൊന്ന് കാളി. സാരി മുന്നോട്ട് വീഴുന്നത് അവൾ അറിഞ്ഞു. ശിവാനി ശക്തമായി കുതറിക്കൊണ്ടിരുന്നു. നിലവിളിക്കാനായി വായ തുറന്നതും ഒരു ഈറ്റപ്പുലിയെപ്പോലെ കുതിച്ചു ചാടിക്കൊണ്ട് അയാൾ അവളുടെ മുഖം രണ്ട് കൈകൊണ്ടും അമർത്തിപ്പിടിച്ചു.
ശ്വാസം വലിക്കാനാവാതെ അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. മുഖത്തേക്ക് രക്തം ഇരച്ചുകയറി. കഴിയുന്നത്ര ശക്തിയിൽ കുതറി നോക്കിയെങ്കിലും പിന്നീട് എതിർപ്പുകളെല്ലാം തളർന്നു തുടങ്ങി. കൈകൾ കുഴഞ്ഞു. അവളെ താഴേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ തല കുറച്ച് ശക്തിയിൽ തന്നെ നിലത്തടിച്ചു. വേദന കൊണ്ട് പുളഞ്ഞെങ്കിലും ചെറിയ മുരളൽ മാത്രമേ പുറത്തു വന്നുള്ളൂ. അടിനാഭി കലങ്ങി മറിയുന്നത് പോലെ അയാൾക്ക് തോന്നിയെങ്കിലും വീണ് കിടക്കുന്നവളെ കണ്ടപ്പോൾ സർവ്വതും മറന്നു. സർവൈലൻസ് റൂമിൽ കയറുമ്പോൾ ഉണ്ണിയിൽ വിറയൽ പടർന്നു കയറി. എന്തെന്നില്ലാത്ത പരിഭ്രമം അവനിൽ നിറഞ്ഞു. ഇരുപതിലധികം C C T V visuals അവരുടെ മുന്നിൽ ഓരോ ദൃശ്യങ്ങളിലൂടെയും കടന്നുപോയി. അവർ അതെല്ലാം മാറി മാറി നോക്കി. പെട്ടെന്നാണ് ഉണ്ണിയുടെ കണ്ണിൽ മുഖം കുനിച്ച് ഒരാളുടെ ദൃശ്യം വന്നു പതിഞ്ഞത്. അയാൾ ജ്യൂസ് ഓർഡർ ചെയ്യുന്നതും പുറത്തുനിന്ന് അകത്തേക്ക് വന്ന ആ സ്ത്രീയുടെ ഡ്രസ്സിലേക്ക് മറിക്കുന്നതും കൃത്യമായി കാണാമായിരുന്നു. വാഷ്റൂമിനകത്തുള്ള ദൃശ്യങ്ങൾ കിട്ടിയില്ലെങ്കിലും ആ ഭാഗത്തേക്ക് സ്ത്രീയുടെ പുറകെ പോകുന്ന ആ മനുഷ്യനെ വ്യക്തമായി കണ്ടു. മുഖം ക്ലിയർ ആയിരുന്നില്ല. അതാരാണ് കുമാർ? സാർ, ഇങ്ങനെയൊരാൾ? മുഖം വ്യക്തമല്ലെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നലെയാണെന്ന് തോന്നുന്നു ഇവിടെ വന്നത്. ശരിക്കു പറഞ്ഞാൽ സാർ ഇവിടെ എത്തിയതിന് ഒരു മണിക്കൂർ കഴിഞ്ഞ്. പേര് ഞാൻ ഓർക്കുന്നില്ല. ഇപ്പോൾ ചെക്ക് ചെയ്തിട്ട് പറയാം. അയാളെ തന്നെ നോക്കുകയായിരുന്ന ഉണ്ണിയുടെ മനസ്സിൽ ചില സംശയങ്ങൾ രൂപം കൊണ്ടു. അപ്പോഴേക്കും കുമാർ റിസപ്ഷനിലെ പെൺകുട്ടിയോട് സംസാരിക്കുകയായിരുന്നു. ഫോൺ വെച്ചു കഴിഞ്ഞ് കുമാർ അവൻ്റെ അടുത്തേക്ക് വന്നു. ഒരു അശോകൻ, എന്തോ ബിസിനസ് മീറ്റിങ്ങിന് വന്നതാ. ആ പേര് മാത്രമേ ഉണ്ണി കേട്ടുള്ളൂ. ഹൃദയം ശക്തിയിൽ തുടിച്ചു വന്നു. കാലുകൾക്ക് ബലക്ഷയം വന്നതുപോലെ. ശിവ! ഒരു കാറ്റുപോലെയാണ് ഉണ്ണി പുറത്തേക്കിറങ്ങി ഓടിയത്. എന്താണ് കാര്യമെന്ന് മനസ്സിലായില്ലെങ്കിലും കുമാറും പിറകെ പാഞ്ഞു. പലപ്പോഴും ഉണ്ണിയുടെ കാലുകൾ ഇടറി. അരുതാത്തതെന്തോ സംഭവിക്കുന്നു എന്ന് മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. അവളെ തനിച്ചാക്കി വന്ന നിമിഷത്തെ ശപിച്ചു. സ്നേഹലാളനയിൽ പ്രണയാതുരമായി തന്നെ നോക്കുന്ന പെണ്ണിൻ്റെ മുഖം മനസ്സിലേക്ക് വന്നതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. തളർന്ന് കണ്ണുകൾ പാതിയടഞ്ഞ് കിടക്കുന്നവളെ കണ്ട് അയാൾ പുച്ഛത്തോടെ ചിരിച്ചു. സാരിക്കിടയിൽ കൂടി കാണുന്ന അംഗലാവണ്യം അയാളെ മത്ത് പിടിപ്പിച്ചു. മുന്താണി പാതിയും മാറിൽ നിന്ന് പുറത്തേക്ക് മാറിക്കിടക്കുന്നു. അതയാൾ പിടിച്ചു വലിച്ചപ്പോൾ ശിവാനി കമിഴ്ന്നു വീണു. ഭ്രാന്തമായ ആവേശത്തോടെ സാരി പൂർണ്ണമായും അവളിൽ നിന്ന് അടർന്നു മാറി. കത്തി നിൽക്കുന്ന ശരീര സൗന്ദര്യത്തിലേക്ക് അയാളുടെ കണ്ണുകൾ ഇഴഞ്ഞു നടന്നു. അവളുടെ അടുത്തേക്ക് വേദനയോടെയാണെങ്കിലും നടന്നടുത്തപ്പോൾ കാലങ്ങളായി മനസ്സിൽ അടക്കി നിർത്തിയ ആഗ്രഹത്തെ ചുരമാന്തിയെടുക്കുകയായിരുന്നു അയാൾ. രണ്ട് കൈകൊണ്ടും അവളുടെ ശരീരത്തിൻ്റെ ഇരുവശത്തുമായി കുത്തി നിലത്തിരുന്നപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് അവളുടെ അമ്മയെ ബലം പ്രയോഗിച്ച് പ്രാപിച്ചത് അയാളുടെ മനസ്സിലേക്ക് കടന്നു വന്നു. ആ ഓർമ്മയിൽ അയാൾ കണ്ണുകളടച്ചു. മുഖം അവളുടെ വിയർപ്പിൽ കുതിർന്ന കഴുത്തിലേക്ക് നീണ്ടതും ശക്തിയോടെ വാതിൽപ്പാളി ഒരു വശത്തേക്ക് അടർന്നു മാറി.
പൂർണ്ണമായും രാക്ഷസനായിത്തീർന്ന ഉണ്ണിയെ കണ്ട് അയാൾ പതറി. മുന്നിലെ കാഴ്ചയിലേക്ക് അവൻ ഒന്നേ നോക്കിയുള്ളൂ. അശോകൻ ചുമരിൽ തലയിടിച്ച് ഞരങ്ങലോടെ താഴേക്ക് വീണു. അയാളുടെ കഴുത്തിലായി രണ്ട് കൈയും ചേർത്ത് അമർത്തിക്കൊണ്ട് മുകളിലേക്കുയർത്തി. ഒരിറ്റ് ശ്വാസവായുവിനായി പിടഞ്ഞുകൊണ്ട് കാലിട്ടടിക്കുന്ന അയാളുടെ വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം പ്രവഹിച്ചു. കഴുത്ത് ചുമരോട് ചേർത്ത് വെച്ച് കാലുമടക്കി വയറിലായി പലതവണ പഞ്ച് ചെയ്തു. കണ്ണുകളും നാവും പുറത്തേക്ക് തുറിച്ച് പിടയാനാവാതെ അയാൾ കുഴഞ്ഞുപോയി. ഉണ്ണിയേട്ടാ. പതിഞ്ഞു തളർന്നു പോയ വാക്കുകളാണ് അവൻ്റെ പൈശാചികതയെ തെല്ലൊന്നു കുറച്ചത്. അശോകനെ വിട്ട് പ്രിയപ്പെട്ടവളുടെ അടുത്തേക്ക് ഓടിയടുത്തപ്പോൾ അവൻ തീർത്തും അവളുടെ മാത്രമായിരുന്നു. ഇത്ര അടുത്തുണ്ടായിട്ടും ഒഴിവാക്കാമായിരുന്ന സാഹചര്യമായിരുന്നിട്ടുകൂടി അവളെ ഈ വിധം ആക്കിത്തീർത്തത് താൻ കാരണമാണെന്ന തോന്നലിൽ അവൻ്റെ നെഞ്ചുരുകി. രണ്ട് കൈകൊണ്ടും ശിവാനിയെ കോരിയെടുത്തുകൊണ്ട് മടിയിലിരുത്തി. ശിവ. അവളുടെ മുഖത്തേക്ക് ചേർത്ത് വിളിച്ചു. വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് കണ്ണുകൾ വലിച്ചു തുറക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു പോയി. ഉണ്ണിയുടെ കണ്ണിൽ നിന്ന് നിലക്കാതെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. തൻ്റെ കയ്യിലെന്തോ നനവ് പടർന്നതായി പെട്ടെന്നവന് തോന്നി. അവളെ ചേർത്ത് പിടിച്ച് തൻ്റെ കയ്യിലേക്ക് നോക്കിയപ്പോൾ കണ്ട രക്തക്കറ അവൻ്റെ ശരീരത്തെ ഒന്നാകെ വിറപ്പിച്ചു കളഞ്ഞു. Kumar, call the doctor. തൻ്റെ ഓഫീസ് റൂമിനകത്തുള്ള പേഴ്സണൽ റൂമിൽ വാടിത്തളർന്ന് കിടക്കുകയായിരുന്നു ശിവാനി. നിലത്ത് തലയടിച്ച് വീണതിനാൽ രണ്ട് സ്റ്റിച്ചുണ്ട്. പേടിച്ചു പോയതിനാലാവണം പ്രഷർ കുറഞ്ഞു വന്നത്. മറ്റു പ്രശ്നമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഉണ്ണിയുടെ ശ്വാസം നേരെ വീണത്. കയ്യിൽ ഡ്രിപ്പിട്ട് കിടക്കുന്ന ശിവാനിയെ കണ്ട് ഉണ്ണി കണ്ണുകൾ ഇറുക്കിയടച്ചു. നെറുകയിൽ അമർത്തി ചുംബിക്കുമ്പോൾ അവൻ്റെ ചുണ്ട് വിറച്ചു പോയിരുന്നു. എത്താൻ അല്പം താമസിച്ചിരുന്നെങ്കിൽ സംഭവിക്കുന്നത് മറ്റൊന്നായേനെ എന്ന ചിന്തയിൽ അവൻ അടിമുടി വിറച്ചു. കണ്ണുനീർ അവളുടെ നെറ്റിയിലും മൂക്കിൻ തുമ്പത്തും കവിളിലും പതിച്ചുകൊണ്ടിരുന്നു. മുഖത്ത് നനവ് അറിഞ്ഞതുകൊണ്ടാവണം ശിവാനി കണ്ണുകൾ പതിയെ തുറന്നു. വീണ്ടും അടച്ച് നെറ്റി ചുളിച്ചു. എവിടെയാണ് എന്നറിയാതെ അവൾ പരിഭ്രമത്തോടെ ചുറ്റും നോക്കി. കാഴ്ച മങ്ങിയിരുന്നു. ശിവ. ആ വിളി മാത്രം മതിയായിരുന്നു അവൾക്ക് തന്നിലിപ്പോഴും ജീവനുണ്ടെന്ന് തോന്നിക്കാൻ. നിറകണ്ണുകളോടെ തന്നെ നോക്കി നിൽക്കുന്ന ഉണ്ണിയെ കണ്ട് അവളും കരഞ്ഞുപോയി. പരസ്പരം ഇറുകിപ്പുണരുമ്പോൾ അതുവരെ ശക്തമായി തുടിച്ച ഹൃദയം ക്രമേണ ശാന്തമാകുന്നത് അവൻ അറിഞ്ഞു. ഉണ്ണിയേട്ടാ, എൻ്റെ അമ്മയെ അയാൾ. പറഞ്ഞു മുഴുവനാക്കാൻ അനുവദിക്കാതെ ഉണ്ണി അവളുടെ ചുണ്ടിൽ വിരൽ ചേർത്ത് വെച്ചു. വേണ്ട ശിവ, പറയണ്ട. ഇനി അത് ഓർക്കണ്ട. അയാളെ ഓർക്കണ്ട. അവൻ ഇനി വരില്ല, ഒരിക്കലും. ഉറപ്പോടെ പറയുമ്പോൾ ശിവാനി നെഞ്ചിൽ നിന്ന് തലയുയർത്തി ആ മുഖത്തേക്ക് നോക്കി. അവൻ ചെറുതായി അവളുടെ ചുണ്ടിൽ ചുണ്ടമർത്തി. ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. ശിവ, ഞാനിപ്പോൾ വരാം. അവളെ കട്ടിലിൽ കിടത്തി തിരിഞ്ഞപ്പോൾ ഉണ്ണിയുടെ കൈകളിൽ ഒരു പിടിമുറുകി.
ദയനീയമായി തന്നെ നോക്കുന്ന പെണ്ണിൻ്റെ മുഖത്തേക്ക് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അവൻ നിറഞ്ഞു ചിരിച്ചു. അതിന് മറുപടിയായി അവളും ചിരിച്ചു. വാതിൽ തുറന്നപ്പോൾ കുമാറാണ്. സർ, അദ്ദേഹം വന്നിട്ടുണ്ട്. ഉണ്ണി ഒന്ന് മൂളുക മാത്രം ചെയ്തു. ശിവ, ഇവിടെ റാണി ഉണ്ടാകും. ഞാൻ ഇപ്പോൾ വരാം. റാണിയോട് ശിവാനിയെ കൃത്യമായി നോക്കാൻ ഏൽപ്പിച്ച് ഉണ്ണി പുറത്തേക്ക് നടന്നു. പുറത്ത് കാറിൻ്റെ ബോണറ്റും ചാരി നിൽക്കുന്നയാളുടെ അടുത്തേക്ക് അവൻ നടന്നു. അവർ പരസ്പരം പുണർന്നു. ശേഖരേട്ടാ, മോനെ, എൻ്റെ കുഞ്ഞിനെ. ശിവക്ക് കുഴപ്പമൊന്നുമില്ല. ക്ഷീണമൊക്കെ റെസ്റ്റ് എടുത്താൽ മാറും. എനിക്ക് അവനെ തീർക്കാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അതിൽ എന്നേക്കാൾ യോഗ്യത ശേഖരേട്ടനാണെന്ന് തോന്നി. കണക്കുകൾ കുറച്ചധികം കൂടും. അവനത് പറഞ്ഞപ്പോൾ അയാളുടെ കണ്ണുകളിൽ പകയും പ്രതികാരവും ദേഷ്യവും ഒരുമിച്ച് നിന്ന് കത്തി. റിസോർട്ടിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്തായി ഒരു ഗോഡൗൺ ഉണ്ട്. അവർ അതിനകത്ത് കടന്നു. അതിൻ്റെ മധ്യഭാഗത്തായി എത്തിയപ്പോൾ ഉണ്ണി ചുമരിലെ ഒരു ബട്ടൺ അമർത്തി. നിലത്ത് നിന്ന് ഒരു പാളി അടർന്നു മാറി താഴേക്ക് ഒരു സ്റ്റെപ്പ് തുറന്നു വന്നു. കുമാർ പുറത്തു തന്നെ നിന്നു. ശേഖരേട്ടനും ഉണ്ണിയും താഴെ ഇറങ്ങിയതും ഡോർ അടഞ്ഞു വന്നു. അരണ്ട വെളിച്ചത്തിൽ റൂഫിൽ നിന്ന് ചങ്ങലയിൽ തലതിരിഞ്ഞ് കെട്ടിത്തൂക്കിയ ആ രൂപം അശോകനാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസം തോന്നി. അത്രയും വികൃതമായിരുന്നു അയാൾ. ചെറിയൊരു ഞരക്കം അയാളിൽ നിന്ന് ഉയർന്നു വന്നു. മുടിയിൽ നിന്ന് തുള്ളികളായി ഒഴുകിയ രക്തം നിലത്ത് തളം കെട്ടി കിടക്കുന്നുണ്ട്. കൈ രണ്ടും പിറകിൽ കെട്ടിയിട്ടുണ്ട്. ശേഖരേട്ടൻ മുന്നോട്ട് നടന്നു. ഉണ്ണി അവിടെ തന്നെ നിന്നതേയുള്ളൂ. ശേഖരൻ്റെ ഞരമ്പുകളിലൂടെ രക്തം ഇരച്ചു കയറി. അയാളുടെ മുന്നിൽ ചെന്ന് നിന്നപ്പോൾ പഴയ കാര്യങ്ങൾ ഓരോന്നും മനസ്സിലേക്ക് തിങ്ങി നിറഞ്ഞു വന്നു. ശേഖരേട്ടൻ ഉണ്ണിയെ നോക്കി. അവനൊരു വശത്തേക്ക് മുഖം തിരിച്ചു. ഒരു വലിയ ഡ്രമ്മും പെട്രോൾ ക്യാനുമുണ്ട്. അയാൾ ഡ്രമ്മെടുത്ത് അശോകൻ്റെ തലയ്ക്ക് കീഴെ വെച്ചു. കുറേ പഴയ തുണികൾ അതിലേക്ക് നിറച്ചു. പെട്രോൾ ഒഴിച്ചു. ആ കാതിനരികിലായി ചെന്ന് നിന്നു. ഒരു സ്വപ്നം പോലെ കൊണ്ടു നടന്ന എൻ്റെ ജീവിതം നീ കാരണം. എൻ്റെ പെണ്ണിനെ നീ ഒന്നും പോരാഞ്ഞ് എൻ്റെ കുഞ്ഞിനെ തൊടുന്നോടാ. അലറി നിലവിളിച്ചുകൊണ്ട് ശേഖരേട്ടൻ അവൻ്റെ മുഖത്ത് പലതവണ അടിച്ചു. കൈ പൊട്ടി ചോര വന്നു. വേദന അറിഞ്ഞ് അറിഞ്ഞ് നീ ചാവണം. ഇതിനേക്കാൾ നല്ല വഴി വേറെയില്ല. അതും പറഞ്ഞ് ശേഖരേട്ടൻ ഡ്രമ്മിലെ പഴയ തുണികളിലേക്ക് പെട്രോൾ ഒഴിച്ചു. കയ്യിലെ ലൈറ്റർ എടുത്ത് അതിലേക്കിട്ടു. ഒരു ഹുങ്കാര ശബ്ദത്തോടെ തീ കത്തി ഉയർന്നു. മുകളിൽ തൂങ്ങുന്ന അശോകന് തീനാളങ്ങൾ വിഴുങ്ങിക്കൊണ്ടിരുന്നു. ഒന്ന് പിടക്കാൻ പോലും ആകാതെ അയാൾ പച്ചയ്ക്ക് കത്തി. ആ രൂക്ഷഗന്ധം ആസ്വദിച്ചുകൊണ്ട് ശേഖരേട്ടൻ അവിടെ തന്നെ നിന്നു. ഉണ്ണി അപ്പോഴേക്കും പിന്തിരിഞ്ഞ് നടന്നിരുന്നു.
ഗ്ലാസ് മുഴുവൻ താഴ്ത്തി കൈ ചെറുതായി പുറത്തിട്ട് തണുത്ത കാറ്റിനെ ആസ്വദിച്ചെടുക്കുകയായിരുന്നു ശിവാനി. മുടിയിഴകൾ പാറിക്കളിക്കുന്നുണ്ട്. ചുണ്ടിൽ നിറഞ്ഞ പുഞ്ചിരി. അവളുടെ വലത് കൈ ഉണ്ണിയുടെ ഉള്ളം കൈയിലെ ചൂടിൽ വിയർത്തു. അവളുടെ കുസൃതി ആസ്വദിച്ചുകൊണ്ടാണ് അവൻ വണ്ടി ഓടിച്ചത്. പെട്ടെന്ന് തല ചെരിച്ച് അവനെ നോക്കി. ഉണ്ണിയേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താടാ? ഉണ്ണിയേട്ട ശരിക്കും ആരാ? അത് കേട്ട് അവൻ പകപ്പോടെ അവളെ നോക്കി. പിന്നെ പൊട്ടിച്ചിരിച്ചു. അതവളിൽ കുറുമ്പ് നിറച്ചു. ഞാൻ ആരാണെന്ന് എൻ്റെ കൊച്ചിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ? എന്നാ വേറൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്കടാ. മനോജ് സാറിന് എന്താ പറ്റിയത്? എന്ത് പറ്റാൻ? സാർ ഇവിടുന്ന് പോയതല്ലേ വേറൊരു സ്ഥലത്തേക്ക്, മടങ്ങി വരാൻ പറ്റാത്തിടത്തേക്ക്. അവസാനം പറഞ്ഞ വാക്കുകൾ അവൾക്ക് കേൾക്കാൻ വേണ്ടിയായിരുന്നില്ല. വലങ്കൈയിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ അവളെ കണ്ണിറുക്കി കാണിച്ചു. ശിവാനി വീണ്ടും പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണയച്ചു. ഡ്രൈവിങ്ങിനിടയിൽ ഒരേ സമയം അവൻ്റെ മുഖം പുഞ്ചിരിയാലും വന്യതയാലും തിളങ്ങി.